പറന്നുപോകുന്ന വിവാദങ്ങളെ ഒന്നിനുപിറകെ ഒന്നായി ഏണിവെച്ച് കയറിപ്പിടിക്കുന്ന നടൻ ജോജു ജോർജിന് ഇവയ്ക്കിടയിൽ ഇടവേള എടുക്കാൻ പോലും കഴിയാറില്ല. ഒന്ന് കടന്നു പോകും മുമ്പേ അടുത്തത് വന്നു കഴിയും. ഇതേ മട്ടിൽ കഴിഞ്ഞ ഡിസംബർ മുതൽ എടുത്തുവെച്ചൊരു തലവേദനയിൽ നിന്ന് ഊരാൻ കഴിയാതിരിക്കുകയാണ് ഇപ്പോൾ താരം. ഇത്തവണ പക്ഷേ വിഷയം നിയമപരമായി ഗൗരവമുള്ളതാണ്. പാസ്പോർട്ട് ആക്ട് പ്രകാരം കേസ് വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ലണ്ടൻ യാത്രക്കിടെ നഷ്ടപ്പെട്ട പാസ്പോർട്ടിന് പകരം പുതിയതെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ജോജോ അപേക്ഷിച്ചത്. വേഗത്തിൽ കിട്ടാൻ താൽക്കാലിക പാസ്പോർട്ടിന് അപേക്ഷിച്ചപ്പോൾ തന്റെ പേരിൽ പോലീസ് കേസുള്ളത് മറച്ചുവെച്ചു. ഡിസംബറിൽ താൽക്കാലിക പാസ്പോർട്ട് കയ്യിൽ കിട്ടിയെങ്കിലും പിന്നാലെ തൃശൂർ മാളയിൽ നിന്ന് പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ടെത്തി. ഇതോടെയാണ് കള്ളക്കളി മനസ്സിലാക്കി passport office show cause notice അയച്ചത്. പിന്നാലെ ജോജുവിന് പാസ്പോർട്ട് സറണ്ടർ ചെയ്യേണ്ടി വന്നു. രേഖയിൽ സറണ്ടർ എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും പാസ്പോർട്ട് പിടിച്ചെടുത്തതിന് തുല്യമാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അപകടമുണ്ടാക്കും വിധം വാഗമണ്ണിലെ ഓഫ് റോഡിൽ റൈഡിംഗ് അടക്കം പരിപാടികളിൽ പങ്കെടുത്തതാണ് ജോജു ജോർജിനെതിരെ ഇടുക്കി പോലീസ് സ്റ്റേഷനിൽ കേസുള്ളത്. കേസിൽ മൂന്നാം പ്രതിയായിരുന്നു നടൻ. മോട്ടോർ വാഹന വകുപ്പ് മറ്റൊരു കേസും എടുത്തെങ്കിലും അതിൽ കുറ്റം സമ്മതിച്ച് പിഴയടച്ചു തീർത്തു. വാഗമൺ പോലീസ് എടുത്ത കേസ് തുടരുമ്പോഴാണ് പാസ്പോർട്ട് നഷ്ടപ്പെട്ടതും പുതിയതെടുക്കേണ്ടി വരുന്നതും. അതുകൊണ്ട് തന്നെ താൽക്കാലിക പാസ്പോർട്ടിനുള്ള അപേക്ഷയിൽ ഇതിന്റെ വിവരം മറച്ചുവെച്ചത് ബോധപൂർവം തന്നെയെന്ന് ഉറപ്പ്. ഇതിനെല്ലാം ശേഷം വാഗമൺ പോലീസിന്റെ പരിധിയിൽപ്പെട്ട പീരുമേട് കോടതിയിൽ നിന്നും പാസ്പോർട്ട് അനുവദിക്കാൻ തടസ്സമില്ലെന്ന് എൻ ഒ സി വാങ്ങിയെങ്കിലും ആദ്യ അപേക്ഷയിൽ കേസിന്റെ വിവരം മറച്ചുവെച്ചു എന്നത് കുറ്റകരമായി. അതുകൊണ്ട് തന്നെ ആ പാസ്പോർട്ട് തിരികെ നൽകാൻ പാസ്പോർട്ട് ഓഫീസ് തയ്യാറായില്ല. രാജ്യസുരക്ഷയുടെ താക്കോലെന്ന് വിശേഷിപ്പിക്കുന്ന പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ഗൗരവമുള്ളതാണ്. വിവരം മറച്ചുവെച്ച് പാസ്പോർട്ട് എടുക്കുന്നത് വ്യാജ പാസ്പോർട്ട് എടുക്കുന്നതിന് തുല്യമാണ്. രണ്ടു വർഷം തടവ് ലഭിക്കും. ഹൈക്കോടതിയെ സമീപിച്ച് പഴയ പാസ്പോർട്ട് തിരികെ കിട്ടാൻ ജോജു ശ്രമിച്ചെങ്കിലും കുറ്റകൃത്യം കണ്ടെത്തിയതോടെ സറണ്ടർ ചെയ്ത പാസ്പോർട്ടിന്റെ കാര്യത്തിൽ കോടതി ഇടപെട്ടില്ല. പകരം പുതിയ പാസ്പോർട്ട് എടുക്കാൻ ഉത്തരവ് നൽകി. എന്നാൽ മുൻ നിശ്ചയിച്ച വിദേശ പദ്ധതികൾ ഉള്ളതിനാൽ പഴയ പാസ്പോർട്ട് തന്നെയാണ് ജോജുവിന് ആവശ്യം. അതിനനുകൂല നടപടി ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം വഷളായ ശേഷം ഏറ്റവും ഒടുവിൽ പോലീസ് കേസും അവസാനിപ്പിച്ച് പഴയ പാസ്പോർട്ട് തിരികെ കിട്ടാൻ വീണ്ടും ജോജു ശ്രമം നടത്തുകയാണ്. ഇതിനായി വാഗമൺ ക്രൈം മുന്നൂറ്റി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ കുറ്റം സംബന്ധിച്ച് പിഴയൊടുക്കിയെങ്കിലും ഉദ്ദേശിച്ച ഫലം ഉണ്ടായിട്ടില്ല.